Hello, Ichanus Vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ ഞായറാഴ്ച രാവിലെ ആയിട്ടുണ്ട്. അപ്പോൾ തലേന്നേ ഞാൻ ഇന്നത്തേക്കുള്ള പ്രിപ്പറേഷനൊക്കെ ചെയ്ത് വെക്കുന്ന വീഡിയോ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ഇതാ ഞായറാഴ്ച രാവിലെ ആയപ്പോൾ നമ്മുടെ അവിയൽ കഷ്ണങ്ങളൊക്കെ വേഗം വേവിക്കാനായിട്ട് വെച്ചു. ആദ്യം തന്നെ ചോറിനാണ് കേട്ടോ വെള്ളം വെച്ച് അടപ്പത്ത് കലത്തിൽ ചോറിന് അങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ അവിയൽ കഷ്ണങ്ങളൊക്കെ വേവിക്കാനായിട്ട് വെക്കുന്നുണ്ട്. ഉപ്പും മഞ്ഞൾപ്പൊടിയും വെളിച്ചെണ്ണ തൂവിയതും ഇച്ചിരി മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് അത് വേവിക്കാനായിട്ട് വെച്ചു. പിന്നെ അവിയലിലേക്ക് വേണ്ടുന്ന അരപ്പൊക്കെ തയ്യാറാക്കി വെച്ചു ആ ഒരു ഗ്യാപ്പിൽ. പിന്നെ ചീരത്തോരൻ റെഡിയാക്കി. ഇതൊക്കെ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ കേട്ടോ. ഏട്ടൻ മീനൊക്കെ വാങ്ങാനായിട്ട് ഏട്ടൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ പോയേക്കുവാണ്. അപ്പോൾ ഏട്ടൻ്റെ ഫ്രണ്ട്സാണ് കേട്ടോ ഇന്ന് ഗസ്റ്റ് എന്ന് പറയുന്നത്. അവർക്ക് നാടൻ ചോറൊക്കെ വേണം, നാടൻ മീൽസ് മതി എന്ന് പറഞ്ഞപ്പോഴത്തേനും അതാണ് ഇന്ന് ഉണ്ടാക്കുന്നത് കേട്ടോ. നല്ല നാടൻ മീൻകറിയും ഫിഷ് ഫ്രൈയും പിന്നെ അവിയൽ, ചീരത്തോരൻ അങ്ങനെയൊക്കെ ആയിട്ട് ഒരുപാട് കറികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള പ്രിപ്പറേഷൻസ് ആയിരുന്നു. അങ്ങനെ ഇതാ മീൻകറി വെക്കാനായിട്ട് പോവാണ്. അപ്പോൾ മീൻ കിട്ടിയത് പിലോപ്പിയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു പാല് പിഴിഞ്ഞ് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിലേക്ക് രണ്ടാം പാലും പിന്നെ 2 പച്ചമുളക് കീറിയത്, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുടംപുളി ഇതെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. നമ്മുടെ മുളക് പൊടിയൊക്കെ കട്ട കൂടി കിടപ്പുണ്ടാകും, അതൊക്കെ ഒന്ന് അലിഞ്ഞ് നമ്മുടെ ചാറിലേക്ക് പിടിക്കണം. അപ്പോൾ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തേങ്ങാപ്പാലിൽ തയ്യാറാക്കുന്ന കറിയുടെ റെസിപ്പി ഡീറ്റെയിൽഡായിട്ട് ഞാൻ സെപ്പറേറ്റ് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവർ അതൊക്കെ ഒന്ന് കണ്ട് നോക്കണേ. പിന്നെ ഇതാ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു. ആവശ്യത്തിനൊരു ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ഇഞ്ചി കല്ലിലിട്ട് ചതച്ചിരുന്നു, അപ്പോൾ അതൊന്ന് കഴുകി ഒഴിച്ചതാണ് കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇത്രയാണ് നമുക്ക് മീൻകറിയിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത്. ആദ്യം തന്നെ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം മാത്രം ഗ്യാസിൽ വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. അത് ഞാൻ തിളപ്പിക്കാനായിട്ട് വെച്ചു. പിന്നെ കൂന്തൽ വാങ്ങിയിട്ട് വന്നിരുന്നു. അപ്പോൾ കൂന്തൽ കുറച്ച് അധികം ഉണ്ടായിരുന്നു കേട്ടോ. അവർക്ക് കൂന്തൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഏട്ടൻ്റെ ഫ്രണ്ടിന് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി കൂന്തൽ അവർ തന്നെയാണ് വാങ്ങി തന്നത് കേട്ടോ. അപ്പം ഞാൻ എന്താ നന്നാക്കാനായിട്ട് ഇരിക്കുകയാണ്. ഷാനൂട്ടൻ ഏട്ടൻ നോക്കുന്നത് കൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല കേട്ടോ. അല്ലെങ്കിൽ അവനിങ്ങനെ ഇടയ്ക്ക് വന്ന് നോക്കിയിട്ട് പോകും കേട്ടോ. അവൻ എന്താണ് അമ്മ ചെയ്യുന്നത്, മിമി മിമി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വന്ന് നോക്കിയിട്ടൊക്കെ പോകുന്നുണ്ട് ആള്. ഇതിൽ മഷി പൊട്ടാതെ നോക്കണം. മഷി ഇങ്ങനെ രണ്ട് മൂന്നെണ്ണമൊക്കെ ഇങ്ങനെ പൊട്ടി പോയിട്ടോ ഞാൻ ഇങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേനും. അതാണ് ആ ഒരു കറുത്ത കളറായിട്ട് ഇങ്ങനെ കിടക്കുന്നത് വെള്ളം. മഷിയിലാണ് ആ ഒരു കറുപ്പ് നിറം ഉണ്ടാവുക. അപ്പോൾ അത് പൊട്ടാതെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നല്ലപോലെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഇതവർ കൊണ്ടുവന്നപ്പോൾ തന്നെ മഷി ഇങ്ങനെ പൊട്ടി കിടക്കുന്നതുകൊണ്ടായിരുന്നു എന്ന് തോന്നുന്നു. പിന്നെ ഞാൻ ചെയ്ത് വന്നപ്പോഴും ഒരെണ്ണത്തിൻ്റെ മഷി പൊട്ടി കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ ആദ്യം തന്നെ ക്ലീൻ ചെയ്യാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങനെ കാണിക്കുന്നത്. ഇങ്ങനെ ആദ്യം തന്നെ ഇങ്ങനെ കണവയുടെ തൊലിയൊക്കെ ഇങ്ങനെ പൊളിച്ച് മാറ്റാം. പെട്ടെന്ന് തന്നെ ഊരി കിട്ടും കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് എടുത്താൽ മതി, പെട്ടെന്ന് പെട്ടെന്ന് പോകുന്ന കിട്ടും കേട്ടോ. അതങ്ങനെ ചെയ്യുക. പിന്നെ അതിൻ്റെ ഉള്ളിൽ കൈയിട്ടിട്ട് അതിൻ്റെ എന്തെങ്കിലും അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റുക. പിന്നെ ഒരു നാര് പോലത്തെ അവിടെ പ്ലാസ്റ്റിക് പോലത്തെ ഒരു സംഭവം കിട്ടും ഇതിൻ്റെ അടിയിൽ നിന്ന്, അതൊന്ന് വലിച്ചൂരി മാറ്റുക. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ തലയുടെ കണ്ണ് ഭാഗം അതൊക്കെ കളയുക. പിന്നെ ആ ഒരു മഷി ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതും കളയുക. ആ ഒരു നീരാളിയുടെ ആ ഒരു വാല് മാത്രം ഉണ്ടാവില്ല, അത് മാത്രം എടുക്കുക കേട്ടോ, തലയൊക്കെ കളഞ്ഞിട്ട്. അങ്ങനെ ഇതാ അതുപോലെ ഞാൻ ഓരോന്ന് ക്ലീൻ ചെയ്തു. അപ്പോൾ ഫുള്ളായിട്ട് ഞാൻ കാണിക്കുന്നില്ല കേട്ടോ, കുറച്ച് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി മാത്രം ഒന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ടൊന്ന് കാണിച്ചതാണ് കേട്ടോ ജസ്റ്റ്. പിന്നെ ഇതാ മീൻകറിയൊക്കെ നന്നായിട്ട് തിളച്ച് ഉപ്പും പുളിയൊക്കെ പാകത്തിന് ചാറിലേക്ക് ആയപ്പോൾ ഞാൻ മീൻ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പിലോപ്പി എന്ന് പറഞ്ഞാൽ വേവ് കുറവുള്ള മീനാണ്. അപ്പോൾ ചാറൊക്കെ വറ്റി കുറുകിയ ശേഷം മാത്രം, പാകത്തിനായ ശേഷം മാത്രം നമ്മൾ മീനിട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അല്ലെങ്കിൽ മീനൊക്കെ ആകെ പൊടിഞ്ഞു പോവും. ഞാൻ എല്ലാം കൂടി പണിത് വന്നപ്പോഴത്തേനും ചെറുതായിട്ടൊന്ന് വേവ് കൂടി പോയായിരുന്നു കേട്ടോ മീൻ. എന്നാലും വലിയ കുഴപ്പമില്ലാതെ കിട്ടി. മീൻ എപ്പോഴും പൊടിഞ്ഞു പോകും. നമ്മൾ അതിട്ടിട്ട് വേറെ പണിക്കൊക്കെ പോയി വരുമ്പോഴത്തേനും മീൻ പൊടിഞ്ഞു പോകും. ജസ്റ്റ് ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ 10 മിനിറ്റ് കുക്കാവേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. പെട്ടെന്ന് ഒന്ന് തിളച്ച വേവുന്നൊരു മീനാണ് പിലോപ്പി എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ വലിയ തീയിലിട്ട് ഇങ്ങനെ കത്തിക്കാതിരിക്കുക കേട്ടോ. ഞാനതങ്ങനെ വലിയ തീയിലിട്ട് കത്തിച്ചത് കൊണ്ടാണ് എന്താണെന്ന് അറിഞ്ഞൂടാ, ചെറുതായിട്ടൊന്ന് പൊടിഞ്ഞു വന്നിരുന്നു. അപ്പം നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ.
പിന്നെ ദാ മീനൊക്കെ തിളച്ച് പാകത്തിന് വേവായപ്പോൾ ഞാനതിലേക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുത്തു. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലും കൂടെ ചേർത്ത് പയ്യെ ഒന്ന് ഇളക്കി എല്ലായിടത്തേക്കും ചട്ടി ഒന്ന് ഇങ്ങനെ ചുറ്റിച്ച് കൊടുത്താൽ മതി. കണ്ടില്ലേ, ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ചുറ്റിച്ച് കൊടുത്താൽ എല്ലായിടത്തേക്കും നമ്മുടെ തേങ്ങാപ്പാലൊക്കെ ആയിട്ടുണ്ടാവും. തേങ്ങാപ്പാലും കൂടെ ചേർത്ത് ചെറുതായിട്ടൊന്ന് ചൂടായാൽ മാത്രം മതി കേട്ടോ. നല്ല തിളക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ എന്താ വേറൊരു പാൻ ഗ്യാസിലേക്ക് വെച്ചിട്ട് നമ്മുടെ മീൻകറിയിലേക്കുള്ള താളിപ്പ് റെഡിയാക്കാണ് കേട്ടോ. ചെറിയുള്ളി ഇതുപോലെ വട്ടത്തിൽ അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടെ വെളിച്ചെണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ ലാസ്റ്റ് ഈ ഒരു താളിപ്പ് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക സ്വാദും മണവും ഒക്കെ ആയിരിക്കും കേട്ടോ നമ്മുടെ മീൻകറിക്ക്. അപ്പോൾ ഇത് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഇത് ചെയ്യണം കേട്ടോ. നമ്മുടെ മീൻകറിയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു താളിപ്പ് ഒഴിക്കുന്നതിലാണ്. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അങ്ങനെ ദാ ഇതിവിടെ നന്നായിട്ടൊന്ന് മൂത്ത് ബ്രൗൺ കളറായി വന്നപ്പോഴേക്കും ഞാൻ അതിലേക്കൊരു ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. മുളക് പൊടി ചേർത്ത് ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കണം കേട്ടോ. ജസ്റ്റ് ഒന്ന് മൂത്ത് കിട്ടിയാൽ മതിയാവും. മുളക് പൊടി കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണേ. കരിഞ്ഞു പോയാൽ നമ്മുടെ കറിയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. അതുകൊണ്ട് ലോ ഫ്ലെയിമിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ച ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്കിതൊന്ന് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ നമ്മുടെ സിമ്പിളായിട്ടുള്ളൊരു തേങ്ങാപ്പാൽ ഒഴിച്ച് വെച്ച പിലോപ്പിക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ശരിക്കും തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കുന്ന ആ ഒരു പ്രോസസ്സ് മാത്രമേ ഈ ഒരു കറിക്ക് ആവശ്യമുള്ളൂ. ബാക്കിയെല്ലാം സിമ്പിളായിട്ടുള്ളൊരു പരിപാടിയാണ്. പെട്ടെന്ന് വേവുന്ന ഒരു മീനും കൂടെ ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു മീൻകറി തയ്യാറാക്കി വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ എന്നെ അറിയിക്കണം. എല്ലാവരും കമൻറ്റ് ചെയ്യുക കേട്ടോ. എന്നാലേ നിങ്ങൾക്ക് എൻ്റെ റെസിപ്പീസൊക്കെ ഇഷ്ടമാവുന്നുണ്ടോ ഇതൊക്കെ എനിക്കറിയാൻ പറ്റുള്ളൂ. അപ്പോൾ മാക്സിമം എല്ലാവരും കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണേ. പിന്നെ ദാ നമ്മുടെ കണവയൊക്കെ, അതായത് കൂന്തലൊക്കെ ഞാൻ ക്ലീൻ ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് തേങ്ങാക്കൊത്തും കൂടെ അരിഞ്ഞ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പും മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് നമുക്കതൊന്ന് വേവിക്കാനായിട്ട് വെക്കാം. അപ്പോൾ ചട്ടിയിലാണ് കേട്ടോ ഞാനത് വേവിക്കാനായിട്ട് വെച്ചിരിക്കുന്നത്. പിന്നെ അതൊന്ന് വെന്ത് വരുന്ന സമയം കൊണ്ട് ഞാൻ ദാ കക്കയിറച്ചി കുറച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതും കൂടെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. എല്ലാം രാവിലെ തന്നെയാണ് കേട്ടോ ക്ലീൻ ചെയ്യുന്നതൊക്കെ. എന്ന് വെച്ചാൽ രാവിലെ ആണല്ലോ അവർ മീനൊക്കെ പോയി കൊണ്ടുവന്നത്. അപ്പോൾ ആകെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നാലും ഞാൻ അവർക്ക് ഇഷ്ടമുള്ളതാണല്ലോ, നമുക്ക് അവർ ഇഷ്ടത്തോടെ പറയുമ്പോൾ നമുക്കത് ചെയ്ത് കൊടുക്കുമ്പോഴാണല്ലോ നമുക്കൊരു സംതൃപ്തി ഉണ്ടാവുക. അവരുടെ ഇഷ്ടം എന്താണെന്ന് നോക്കി അതല്ലേ നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത്.
അപ്പോൾ എനിക്കിഷ്ടമാണ് കേട്ടോ കുക്ക് ചെയ്ത ആൾക്കാർക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം കൂടിയാണ്. അതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമുണ്ടായില്ല. പിന്നെ ഇതാ നമ്മൾ കൂന്തൽ വെന്ത് വന്നപ്പോൾ ഞാനത് കൂന്തലിൻ്റെ പ്രിപ്പറേഷനിലേക്ക് പോയായിരുന്നു കേട്ടോ. സവാള കൊത്തി അരിഞ്ഞത് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വെളിച്ചെണ്ണയിലൊന്ന് വഴറ്റിയെടുത്തു. അതൊന്ന് വഴണ്ടി വന്നപ്പോൾ ചതച്ച മുളക് പൊടിയും കുറച്ച് സാദാ മുളക് പൊടിയും ഒക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചു. ഉപ്പിട്ടിട്ടാണ് കേട്ടോ സവാള വഴറ്റിയത്. എന്നിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് മൂത്തൊക്കെ വന്നപ്പോൾ ഞാനതിലേക്ക് വേവിച്ച് വെച്ച നമ്മുടെ കടവ ഒട്ടും വെള്ളമില്ലാതെ ഡ്രൈ ആയിട്ട് എടുത്തതായിരുന്നു കേട്ടോ. അതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മൊരിയിച്ച് മൊരിയിച്ച് എടുത്ത് ദാ ആ ഒരു പരുവത്തിൽ സെറ്റാക്കി വെച്ചു കേട്ടോ. പിന്നെ ദാ കക്കറിച്ചി ഉണ്ടാക്കുന്ന ഒരു പരിപാടിയിലായിരുന്നു, അതും റെഡിയാക്കുന്നുണ്ട്. കക്കറിച്ചി സെപ്പറേറ്റ് ഇതുപോലെ തന്നെ ഉപ്പൊക്കെ ഇട്ട് വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സവാള മൂപ്പിച്ച് കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചതച്ച മുളക് പൊടി ഇതൊക്കെ ചേർത്ത് ഗരം മസാലയൊക്കെ ചേർത്ത് ഞാനതും അങ്ങനെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞ് പോകുന്നില്ല കേട്ടോ, ഞാൻ എല്ലാം കൂടി ആയതുകൊണ്ട് എനിക്ക് വീഡിയോ ഡീറ്റെയിൽഡായിട്ട് എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ് ഞാനിങ്ങനെ ഒന്ന് കാണിച്ചു പോകുന്നുള്ളൂ കേട്ടോ. പിന്നെ ഇതാ ഒരു പായസം കൂടെ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഫിഷ് ഫ്രൈ ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എല്ലാത്തിൻ്റെയും റെസിപ്പി ഞാൻ കാണിച്ചില്ലെങ്കിലും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ കാണിച്ചു പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഏട്ടൻ റോസ്റ്റഡ് സേമിയ ആയിരുന്നു വാങ്ങിച്ചുകൊണ്ട് വന്നത്. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് നെയ്യിലൊന്ന് അതൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് തിളപ്പിച്ച പാൽ അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് പഞ്ചസാരയും ഒക്കെ ഇട്ടൊന്ന് കുറുക്കി സേമിയൊക്കെ വെന്ത് വന്നപ്പോൾ അതിലേക്ക് നമ്മുടെ നെയ്യിൽ വറുത്ത കശുവണ്ടി ഇതൊക്കെ ചേർത്ത് പിന്നെ ഏലക്ക ചതച്ചതൊക്കെ ചേർത്തായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ, സിമ്പിളായിട്ടുള്ള നമ്മുടെ പായസവും റെഡിയായി. അങ്ങനെ ഇതാ അവർ വന്നു. ഡയറക്റ്റ് അവർക്ക് വന്നപ്പോൾ തന്നെ വെള്ളമൊക്കെ കൊടുത്തായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഫുഡൊക്കെ വിളമ്പി. അപ്പോൾ ഇല അച്ഛൻ രാവിലെ കൊണ്ട് തന്നിട്ടാണ് പോയത് കേട്ടോ. എൻ്റെ അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ ഇലയൊക്കെ വെട്ടി കൊണ്ടുവന്നായിരുന്നു. അങ്ങനെ ഇതാ മോര് കറി ഉണ്ട്, മീൻ കറി ഉണ്ട്, പിന്നെ ഒരു ഓംലേറ്റ്, താറാമുട്ട കൊണ്ട് ഒരു ഓംലേറ്റ് ഉണ്ടാക്കി, ചീരത്തോരൻ, അവിയൽ, ഫിഷ് ഫ്രൈ, കൂന്തൽ, കക്ക, മീൻകറി, അങ്ങനെ പപ്പടം, അങ്ങനെ ഒത്തിരി ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവർ ഫുഡൊക്കെ കഴിച്ച് പായസമൊക്കെ കുടിച്ച് കുറേ നേരം ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞിരുന്ന് അവർ ടാറ്റയൊക്കെ പറഞ്ഞ് പോവുകയാണ്. ഫുഡൊക്കെ അവർക്ക് ഇഷ്ടമായി എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പി ആയി കേട്ടോ. നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നത് അവരിഷ്ടത്തോടെ കഴിക്കുന്നത് കാണുമ്പോഴല്ലേ നമുക്കൊരു സന്തോഷം ഉണ്ടാവുക. അങ്ങനെ അവരെയൊക്കെ പറഞ്ഞയച്ചു. ഞങ്ങൾ നേരെ എൻ്റെ വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പം ന്യൂ ഇയർ ആണല്ലോ, ന്യൂ ഇയറിൻ്റെ തലേ ദിവസമാണല്ലോ ഞായറാഴ്ച. അപ്പോൾ നേരെ വീട്ടിൽ വന്നിട്ടാണ് പിന്നെ ആഘോഷവും കാര്യങ്ങളൊക്കെ. അപ്പോൾ എൻ്റെ വീട്ടിലേക്ക് വന്നു. അങ്ങനെ ഷാനൂട്ടനെ അമ്മയുടെ അടുത്താക്കിയിട്ട് ഞങ്ങളിതാ പുറത്തേക്ക് ഒരു ഷോപ്പിങ്ങിനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു പരിപാടിയുണ്ട്, അതിൻ്റെ ഷോപ്പിങ്ങും കാര്യങ്ങളിലൊക്കെയാണെന്ന്. അപ്പോൾ അടുത്ത ഞായറാഴ്ച എന്ന് പറയുന്നത് എൻ്റെ അച്ഛൻ്റെ 60-ാം പിറന്നാളാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആഘോഷിക്കുക, ഞങ്ങളെ മക്കളത് ആഘോഷിക്കാമെന്ന് വിചാരിച്ചു. ഞാനും എൻ്റെ ചേച്ചിയും കൂടി ഷെയറിട്ട് അങ്ങനെയാണ് കേട്ടോ പരിപാടി നടത്തുന്നതൊക്കെ. അപ്പോൾ വിളിയും കാര്യങ്ങളൊക്കെ ഞങ്ങൾ രണ്ടാളും കൂടി എല്ലാവരെയും ക്ഷണിക്കലും ഒക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ പരിപാടിയുടെ ആ ഒരു തിരക്കിലാണ്. അപ്പം അച്ഛന് ബർത്ത്ഡേക്കുള്ള ഡ്രസ്സ് എൻ്റെ വകയാണ് കേട്ടോ, കേക്ക് ചേച്ചിയുടെ വക. അപ്പോൾ ഡ്രസ്സ് എടുക്കാനായിട്ട് ഞങ്ങൾ പോയതാണ്. കേക്ക് ഒരു സ്ഥലത്ത് ഏൽപ്പിച്ചിട്ടൊക്കെ ഉണ്ട്. അങ്ങനെ ആ പരിപാടികളൊക്കെ കഴിഞ്ഞു. പിന്നെ ഇതാ വീട്ടിൽ വന്നപ്പോൾ ഷാനൂട്ടനും കുഞ്ഞുമുത്തും കൂടി ഭയങ്കര കളിയായിരുന്നു കേട്ടോ. അങ്ങനെ ഓടി കളിച്ചിങ്ങനെ നടക്കുകയാണ് കുഞ്ഞുമുത്തിൻ്റെ കൂടെ. എല്ലാം കഴിഞ്ഞ് ചായകുടി പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ദാ ഞങ്ങളുടെ ന്യൂ ഇയർ പരിപാടിയൊക്കെ ആരംഭിച്ചു കേട്ടോ. ഒരു 9:30 10 മണിയൊക്കെ ആയപ്പോഴേക്കും ഞങ്ങളുടെ ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് ഇതിപ്പോൾ തൊട്ടിപ്പുറത്തുള്ള ആൻറ്റിയുടെ വീട്ടിലാണ്. ഞങ്ങളെല്ലാ കൊല്ലവും അവിടെയാണ് ഡാൻസും പാട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ DJ പോലെ സെറ്റ് ചെയ്ത് ഒരു സന്തോഷമല്ലേ, എല്ലാവരും കൂടി ഇങ്ങനെ തുള്ളിക്കളിക്കുമ്പോഴൊക്കെ ഒരു സന്തോഷമല്ലേ. അപ്പോൾ ഞങ്ങളിതാ ഡാൻസൊക്കെ ആയിട്ട് ഇങ്ങനെ പോവാണ് കേട്ടോ. ഇനി 12 മണി വരെ ഇങ്ങനെ ഡാൻസൊക്കെ കളിച്ചിട്ട് 12 മണിക്ക് ഒരു കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഷാനൂട്ടനെ ഉറക്കി കിടത്തിയേക്കാണ് കേട്ടോ. എൻ്റെ വീട്ടിൽ ഉറക്കി കിടത്തിയേക്കാണ്. അമ്മയും അച്ഛനുണ്ട് വീട്ടിൽ. അപ്പോൾ തൊട്ടിപ്പുറത്ത് തന്നെയാണ് കേട്ടോ ആൻറ്റിയുടെ വീട്, അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അവൻ ഇടയ്ക്ക് എഴുന്നേൽക്കുമ്പോൾ അമ്മ ഒന്ന് പോയി ആട്ടിയൊക്കെ കൊടുക്കുന്നുണ്ട്. ഞാനും ഏട്ടനൊക്കെ ഇവിടെ അടിപൊളിയായിട്ട് ആഘോഷിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഷാനൂട്ടൻ ഉച്ചയ്ക്ക് ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് പിന്നെ അവനെ വിളിക്കാൻ, അവൻ്റെ ഉറക്കം കളയണ്ടല്ലോ എന്ന് ഓർത്തിട്ട് അവനങ്ങനെ എടുക്കാതിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ കറക്റ്റ് 12 മണിയായപ്പോൾ ആൻറ്റിയുടെ വീട്ടിൽ നിന്ന് ഞങ്ങൾ തുള്ളലും പാട്ടൊക്കെ നിർത്തിയിട്ട് എൻ്റെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ അച്ഛൻ കേക്കൊക്കെ സെറ്റ് ചെയ്ത് മുറിക്കാനായിട്ട് റെഡിയായിട്ട് നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഹാപ്പി ന്യൂ ഇയർ ഒക്കെ പറഞ്ഞിട്ട് കേക്കൊക്കെ ഒന്ന് മുറിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും നല്ല സമ്പൽ സമൃദ്ധിയും സർവ്വ ഐശ്വര്യങ്ങളും നിറഞ്ഞൊരു സമാധാനവും ഒക്കെ നിറഞ്ഞൊരു വർഷമാവട്ടെ ഇതെന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടിയിട്ടും പ്രാർത്ഥിക്കുക. അപ്പോൾ എല്ലാവരും നല്ല സന്തോഷത്തോടു കൂടി ഈ വർഷം മുന്നോട്ട് പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ എല്ലാവർക്കും ദാ കുഞ്ഞുമുത്തിനാണ് ഈ വർഷത്തെ ആദ്യത്തെ കേക്ക് കേട്ടോ കുഞ്ഞുമുത്തിന് കൊടുത്തു. ഷാനൂട്ടൻ ഇപ്പോഴും നല്ല ഉറക്കമാണ് കേട്ടോ. പിന്നെ ദാ വൈനൊക്കെ പൊട്ടിച്ച് അങ്ങനെ വൈനൊക്കെ കുടിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ന്യൂ ഇയർ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ. Thanks for watching. Bye.